Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇതാണ് ജുമൈല, അൻപത്തിരണ്ട് വയസ്സാണ്. തൃശ്ശൂർ ജില്ലയിലെ guruvayoorാണ് ഇവരുടെ വീട്. ഇവരിന്ന് ജീവനോടെ ഇല്ല. ഇവരൊരു വർഷം മുൻപ് അയൽവാസിയായ ആബിദയിൽ നിന്ന് ഒരു അൻപതിനായിരം രൂപ കടം വാങ്ങി. സത്യം പറഞ്ഞാൽ പലിശയായിട്ടാണ് വാങ്ങിയത്. ജീവിക്കാൻ മറ്റൊരു മാർഗ്ഗമില്ലാതായപ്പോഴാണ് സമീപത്തുള്ള ആബിദയിൽ നിന്ന് അൻപതിനായിരം രൂപ കടം വാങ്ങി. ഒരു വർഷം മുൻപ് ആ സംഭവം. ഇവരങ്ങനെ എട്ട് മാസത്തോളം ഇവരാ കാശ് അടച്ചതാണ്. ഇതിനിടയിൽ രണ്ട് മാസം കാശ് അടക്കാൻ പറ്റാതായി, അടവ് തെറ്റി. അതോടുകൂടിയിട്ട് പലിശ ഇനത്തിൽ വീണ്ടും വീണ്ടും പലിശയായി. ഇവർക്ക് പിന്നീട് വലിയ ബുദ്ധിമുട്ടായി. വന്ന് ഭയങ്കര ശല്യം ചെയ്യൽ, അസഭ്യം പറയൽ. ഇവർ പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഒരു പരിഹാരവും ഉണ്ടായില്ല. വഴിയെന്ന് കാണുമ്പോഴൊക്കെ ഇവർ തന്നെ പതിവ്. ഒടുവിൽ സഹിക്കെട്ടിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച നടന്നൊരു ദുരന്തം. നേരം പുലർന്ന് മകൻ എണീറ്റ് നോക്കുമ്പോൾ ഉമ്മാനെ കാണുന്നില്ല, ജുമൈലനെ കാണുന്നില്ല. അപ്പോഴാണ് നടുക്കുന്ന സത്യം അറിയുന്നത്, ജുമൈല ജീവനോടെ ഇല്ല. അവർ സ്വയം തീ കൊളുത്തി മരണത്തിന് കീഴടങ്ങി. അവരൊരു കത്തെഴുതി വെച്ചിരുന്നു. ആ കത്തിൽ പറഞ്ഞൊരു കാര്യം, ഒരു എട്ട് മാസം ഞാൻ അടവ് കൃത്യമായിട്ട് അടച്ചതാണ്. ആകെ വാങ്ങിയത് അൻപതിനായിരം രൂപ, മാസം പതിനായിരം രൂപ അടക്കണം. അങ്ങനെ ഇവർ എൺപതിനായിരം രൂപ അടച്ചു. രണ്ടടവ് തെറ്റി. ആ തെറ്റിയതിൻ്റെ പേരിൽ നിരന്തരം ഭീഷണിയും അസഭ്യം പറയലും സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്, പോലീസിന് പോലും പരാതി കൊടുത്ത് ഒരു പരിഹാരവും ഇല്ലാഞ്ഞിട്ടാണ് എനിക്ക് ഈ കടുങ്കൈ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്നത് എന്നുള്ളത്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, പലിശനെ പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ വളരെ മോശമാണ്, നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുന്നൊരു മതത്തിൻ്റെ ആളുകളിൽ നിന്ന് തന്നെ ഇത്തരമൊരു ദുരന്ത വാർത്ത കേട്ടപ്പോൾ വാങ്ങുന്നവെന്ന് പറഞ്ഞാൽ നിസ്സഹായ അവസ്ഥയിലാണ്. കാശിന് വലിയ ബുദ്ധിമുട്ടുണ്ടായി, എവിടെ നിന്നും കാശ് റോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും ആളുകൾ വാങ്ങുന്നുണ്ടാവുക. ഈ കൊടുക്കുന്ന ആളുകൾ നോക്കി നോക്ക്. നമ്മൾ ഇപ്പം ഈ അടുത്ത് നമ്മൾ കണ്ട അഫാൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അഞ്ചു പേരെ കൊന്ന അഫാൻ. അവിടെയും വില്ലൻ ആ കുടുംബത്തിൽ നിന്ന് തന്നെ മുസ്ലിമായ ആളുകൾ കൊടുത്ത പലിശയാണ്, പലിശ പണമാണ്. ആ ഒരു ദിവസം അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ നാല് ലക്ഷം പിടിച്ചിട്ടാ, ഒരു ലക്ഷം പിടിച്ചിട്ടാണ് നാല് ലക്ഷമാണ് ഫസ്റ്റത്തെ അടവനെടുത്തിട്ട് ഈ കൊടുക്കുന്നത്. മകൻ പറയുന്നുണ്ട്, ഉമ്മ ഇങ്ങനെ വാങ്ങിയത് അവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളത്. പിന്നെ അടവ് തെറ്റിയതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പോലും എന്താണ്, ഒട്ടും സഹായകരല്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആരെയും ഞാൻ കുറ്റപ്പെടുത്തില്ല, ഈ വാങ്ങിയ ഉമ്മാൻ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം അവരുടെ ജീവിതാനുഭവങ്ങൾ കാരണം മറ്റൊരു ഗതികേട് കൊണ്ടായിരിക്കാം. ഏതായാലും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട്, മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു ആ ഉമ്മാക്ക് പുറത്തു കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അത് നമ്മുടെ ഒരു ബാധ്യത നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. മറ്റേ എവിടെ നിന്നും കാശ് റോൾ ചെയ്യാൻ പറ്റാതാകുമ്പോൾ റോൾ ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ വലിയ ഇൻട്രസ്റ്റ് പറഞ്ഞാൽ വാങ്ങിപ്പോണതായിരിക്കും പറയും. അല്ലാതെ എന്നാൽ ശരി കുറച്ച് വലി പലിശക്ക് പണമെടുത്ത് കളയാം, അങ്ങനെ ഒന്ന് ജീവിക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ ഇപ്പം ആരും സുഖിക്കാൻ വേണ്ടി ജീവിക്കൂലല്ലോ. സുഖിക്കാൻ വേണ്ടി ആരും പണം കൊടുക്കൂല. ഗതികേട് കൊണ്ടായിരിക്കും പലരും പണം എടുക്കണുണ്ടാവുക. ഞാൻ ആയിഷുമ്മ ഒരു അനുഭവം ഞാൻ പറയാം. ആയിഷുമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നൊരു ആയിഷുമ്മയാണ്. ആയിഷുമ്മ ആദ്യമൊക്കെ വീട്ടിലേക്ക് ഇടക്കിടക്ക് വരും. എല്ലാ റമദാൻ്റെയും മുന്നോടിയായിട്ടാണ് ആയിഷുമ്മ വരിക. ആയിഷുമ്മ വന്നിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കും.
കുറച്ചായിട്ട് ആയിഷുമ്മ വരാറില്ല. അപ്പം ഞാൻ കരുതി ആയിഷുമ്മാൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി ഉഷാറായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം ആയിഷുമ്മ വീട്ടിൽ വന്നപ്പോൾ ഞാൻ കരുതി, ഞാൻ ചോദിച്ച ആയിഷുമ്മയുടെ എന്താണ് ഉമ്മ കുറേ കാലമായല്ലോ കണ്ടിട്ട്, ഇപ്പോൾ ഒക്കെ റാഹത്തായോ, എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? അപ്പം എന്നോട് പറഞ്ഞു, മോനെ ഞാനിപ്പോൾ റമദാൻ്റെ മുന്നോടിയായിട്ട് സക്കാത്തിൻ്റെ പൈസക്ക് വന്നതല്ല, ഞാൻ എൻ്റെ മോൾക്ക് ഡിഗ്രി കഴിഞ്ഞു, ഇനി ഏത് കോഴ്സിനാണ് ചേർക്കേണ്ടത് ഇതറിയാൻ വേണ്ടി വന്നതാണ് എന്നുള്ളതാണ് ആയിഷുമ്മ പറയുന്നത്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആയിഷുമ്മ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അത്ര പാവങ്ങളാണ് അവർ. അപ്പോൾ ആയിഷുമ്മയുടെ ചോദിച്ചു, ഇപ്പം ഇപ്പം എന്താണ് അവസ്ഥ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിയോന്ന് ചോദിച്ചപ്പോൾ ആയിഷുമ്മയുടെ ഒരു മറുപടി ഉണ്ട്, ഹസ്ബൻഡ് മരിച്ചു, അതോടെ ഞാൻ റാഹത്തായി, സന്തോഷമായി എന്നുള്ളത്. ഞാൻ ഞെട്ടിപ്പോയി. ഹസ്ബൻഡ് മരിച്ചാൽ എല്ലാവർക്കും ദുഃഖമല്ലേ വരേണ്ടത്, പ്രശ്നമല്ലേ, വിഷമല്ലേ വരേണ്ടത്. പക്ഷേ ആയിഷുമ്മക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതല്ല നിങ്ങളെന്താ അങ്ങനെ പറയാൻ കാരണം? അതിൻ്റെ പൊന്നു മോനെ, ഭർത്താവ് ഉണ്ടാകുമ്പോൾ ഒരു പണിക്ക് അയാൾ പോകില്ല, ഒരു പണി അയാൾ ചെയ്യൂല. കുടുംബത്തെ കാര്യം മുഴുവനും കണ്ണി കണ്ട വീടുകളിൽ ചെന്നിട്ട് അലക്കി കൊടുത്തിട്ടും പാത്രം കഴുകിയിട്ടുമാണ് ഞാൻ എൻ്റെ രണ്ട് മക്കളെ വളർത്തിയത്. അങ്ങനെ കിട്ടുന്ന തുക മുഴുവനും ഈ ചെങ്ങാതി എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് കള്ളും കുടിച്ച് നടക്കും. വല്ലപ്പോഴും ഒരു പണിക്ക് പോയാലായി ആ കാശ് കുടുംബത്തിൽ. ഈ മക്കളെ വളർത്തിയ ഒരു വീടിന് ഞാൻ എത്ര ബുദ്ധിമുട്ടിക്കണെന്നറിയോ? അങ്ങനെ എൻ്റെ വള എടുത്തുകൊണ്ട് വരും, ഞാൻ ചായക്കട തുടങ്ങാനാന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ വള എടുത്തുകൊണ്ടേ പിന്നെ ചായക്കടി ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പം എവിടെയൊക്കെ അജ്മീരിലും ഏർവാടിയിലൊക്കെ കറങ്ങിയിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞ് വരാം, ഒരു ഉത്തരവാദിത്വം തന്നില്ല. പിന്നെ ഈ മക്കളെ ഞാൻ എത്ര ദിവസം ഞാൻ കണ്ണീര് കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഇരിക്കും, ഒരു ഇതിനും ചെയ്യാതെ. ഒരാളിൽ നിന്നൊരു സഹായം പോലും കിട്ടിയിരുന്നത് ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് വീട് വീടാന്തരം ഇറങ്ങിയിട്ട് ഇരുപത്തേഴായിരമൊക്കെ ആയിക്കഴിഞ്ഞാൽ പോകാത്ത വീടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ വലിയ സന്തോഷമായി. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ നല്ല കാലം വന്നു. നാട്ടുകാരൊക്കെ പിരിവിട്ടിട്ട് എനിക്കൊരു വീട് വെച്ചെന്നു. അതന്നെ വലിയ റാഹത്തായി. പിന്നെ മക്കൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാശും ഡെപ്പോസിറ്റ് ചെയ്തെന്നു. പിന്നെ എൻ്റെ കടങ്ങളൊക്കെ വീട്ടി. സത്യം പറഞ്ഞാൽ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് നടക്കൂലായിരുന്നു. ഇപ്പം ഞാൻ സന്തോഷിക്കുകയാണ്, കുറച്ചും കൂടി നേരത്തെ മൂപ്പരൊന്ന് പോയിരുന്നെങ്കിൽ. മനുഷ്യന്മാരുടെ ജീവിതങ്ങൾ ആലോചിച്ചൊക്കെ നമ്മൾ വിചാരിക്കണത് പോലെയല്ല. എത്ര കുടുംബങ്ങളുണ്ട് എന്ന് അറിയാം. അങ്ങനെ ഭർത്താക്കന്മാരുണ്ടായത് കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയാതെ ഒരു കാരണം ഒരു ഉപകാരവും ഇല്ലാത്ത ആളുകളാണ്. ഒരു പണിക്ക് പോലെ മകളെ കെട്ടിച്ച കെട്ടിക്കുന്നതടക്കം സംഭവിക്കണത് ഒരു പക്ഷേ ഭർത്താവ് മരണപ്പെടുമ്പോഴായിരിക്കും. കാരണം നാട്ടുകാർ സഹായിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആണൊരുത്തനുണ്ടെങ്കിൽ ഏത് മനുഷ്യനെ സഹായിക്കുക, ഒരാളും സഹായിക്കില്ല. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഓരോരുത്തരുടെയും ലൈഫ്. അപ്പം നമ്മളൊരിക്കലും പലിശക്ക് പണം എടുക്കണോന്നല്ലേ ഞാൻ കുറ്റം പറയേണ്ടി വരും, കുറ്റം പറയണത്. അവർ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലായിട്ടാണ്. ഈ കൊടുക്കണവരുണ്ടല്ലോ, നമ്മുടെ ഈ അമ്പലത്തിലെന്താണ് വട്ടപ്പി വട്ടപ്പലിശ, അങ്ങനെ പല രീതിയിൽ എനിക്കറിഞ്ഞൂടട്ടാ, മറ്റേ ആളുകൾ, വ്യക്തികൾ കൊടുക്കണ, സംഘടനകൾ കൊടുക്കണ പലിശകളുണ്ട്. ഇതിലൊന്നും നമ്മൾ പഠിച്ചോനെ നമുക്കൊരിക്കലും ലൈഫിൽ അത്ര ഒരു സാഹചര്യം ഉണ്ടാവില്ലേ. പിന്നെ ചില ആളുകൾ ജീവിക്കാൻ വേണ്ടിയല്ല പലിശ എടുക്കുക, ആഡംബരമായിട്ട് ജീവിക്കാനും നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെലവ് ചെയ്യാനും ജീവിക്കാനും ആണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റുള്ളവരെ കൂടെ ഓടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കൂടെയുള്ള കാട്ടിക്കൂട്ടലിന് വേണ്ടിയിട്ട് വലിയ ഇപ്പോൾ വലിയ കല്യാണം നടത്തുക, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഫണ്ട് ഉണ്ടാക്കി ചിലവഴിക്കേണ്ടി വരിക, ഇതൊക്കെ നമ്മുടെ വരുമാനം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. എന്തായാലും ഇത്തരം പലിശക്കാരെ, പണ്ടൊരു ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇത്തരം പലിശക്കാരോട് ഇസ്ലാം മതം വളരെ എന്താ പറയുക, വളരെ കണിശമായിട്ട് പെരുമാറുന്നുണ്ട്. ഒരിക്കലും അവർക്ക് ഒരു നന്മയും ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ പഠിച്ചാലും നമ്മൾ മഹലിൽ എത്ര വയത് പറഞ്ഞാലും അവനവൻ്റെ മഹലിൻ്റെ കീഴിൽ ഇങ്ങനെ പലിശക്ക് കൊടുക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ ആ മഹലിൽ ഇതിനോളം വലിയൊരു നാണക്കേട് വേറുണ്ടോ? നമ്മൾ മഹലിൽ സംവിധാനം എന്ന് പറഞ്ഞ് കോടികൾ ചെലവഴിച്ച് നമ്മൾ സമ്മേളനങ്ങൾ നടത്താൻ മത്സരിക്കുകയാണ്. ഇപ്പം സമ്മേളനങ്ങളുടെ കാലമാണ്. ഞങ്ങളാണ് ആദ്യത്തേത്, ഞങ്ങളാണ് വലുത്, ഞങ്ങളാണ് മെയിന്. ഇങ്ങനെ കോടികൾ ചെലവഴിച്ച് സമ്മേളനം നടത്തുമ്പോൾ ആലോചിക്കുക, അവനവൻ്റെ നാട്ടിൽ ജീവിക്കാൻ മാർഗമില്ലാതെ പട്ടിണി കിടക്കുന്ന, ഒരു അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത അവനവൻ്റെ കൗമ്യങ്ങളിൽപ്പെട്ട ആളുകളെങ്കിലും ഉണ്ടെന്നും അവരെ പുനരുദ്ധരിക്കുന്നതിനേക്കാൾ വലിയൊരു നന്മ വേറുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ ഗർവാപ്പസി അടിച്ചവരാണ്, ഞങ്ങൾ ഇങ്ങോട്ട് വരാണ്, ഞങ്ങൾ ലയനം. എന്താണ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ലയനത്തിൻ്റെ പേരിലുള്ള തല്ല്? സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ ആ സമസ്തയിൽ ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത, നിങ്ങളാണ് യഥാർത്ഥ, ഈ സമസ്തയുടെ തല്ലേ ഉള്ളൂ. ഒരു ഐക്യം എന്ന് പേര് പറഞ്ഞിട്ട് തല്ലുകൂടുന്നൊരു വർഗം ഞാൻ വേറെ കണ്ടിട്ടില്ല. സത്യം പറയുന്നത് ഞാൻ സങ്കടത്തോടെ പറയാട്ടോ, നമ്മൾ ഐക്യത്തിനെ ഇതാക്കിയതല്ല, ഐക്യം നമ്മൾ പറയുക, എന്നിട്ട് ഐക്യം എന്നുള്ള പേരിൽ നമ്മൾ എന്ത് ചെയ്യുക, വഴക്കുണ്ടാക്കുക. ഇത് സ്നേഹവും സൗഹാർദ്ദമല്ലേ വേണ്ടത്? നമ്മൾ കോടികൾ ചെലവഴിച്ച് നമുക്ക് ഇതിനൊക്കെ നമുക്ക് പണമുണ്ട്, പക്ഷെ നമ്മുടെ മഹലിൻ്റെ കീഴിൽ ഇതുപോലെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലല്ലേ യഥാർത്ഥ മതനേതൃത്വം ചെയ്യേണ്ടത്? നമ്മളൊക്കെ ഒരു വ്യക്തികളാണ്, ഒരു സംഘടനക്കും ഒക്കെ ഇതുപോലെ ഒരുപാട് ചെയ്യാൻ കഴിയും. ഓരോ സംഘടനകളും മഹലിൽ ഇത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന കാശ് കൊടുക്കലല്ല, അവർക്ക് വേണ്ടുന്ന ജോലി കൊടുത്തൊരു വരുമാനം, ഒരു ഹലാലായ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. അത്തരമൊരു ഒരു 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 പുനരുദ്ധാരണമാണ് ശരിക്കും വേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അതിവിടെ സംഭവിക്കണില്ല. അള്ളാഹു ഈ ജുമൈലക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഒരാൾക്കും പലിശക്കാരിൽ നിന്ന് പണമെടുത്തിട്ട് ജീവിക്കുന്ന ഒരു ഗതികേടുണ്ടാവാതിരിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ മേടിക്കുന്ന ഒരു സാഹചര്യം നിർത്തുക. കാരണം നമ്മളിതിൻ്റെ ഇരട്ടി കൊടുക്കേണ്ടി വരികയാണ്. ചില ആളുകൾക്ക് ഒരു ലക്ഷം വാങ്ങിയാൽ ഒന്നര ലക്ഷം കൊടുത്താലും തീരൂലത്രേ. നമ്മളിത് വാങ്ങാത്തതുകൊണ്ട് ഇതിൻ്റെ ഫീ, ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അള്ളാഹു കാക്കട്ടെ, അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ ലൈഫിൽ ഇല്ലാതിരിക്കട്ടെ. പല ബിസിനസ്സുകാരും ഇങ്ങനെ പലിശക്ക് പണം എടുത്തിട്ട് ബിസിനസ്സിൽ ഇറക്കുന്ന ആൾക്കാരുണ്ട്. കാരണം റെൻറ്റ് കൊടുക്കാൻ മാർഗ്ഗമില്ലാഞ്ഞിട്ട് മറ്റൊരു മാർഗ്ഗം മുന്നിലില്ലെങ്കിൽ എന്താ ചെയ്യുക, ഇത് ചെയ്യന്നെ. അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു ഉമ്മാക്ക് വേണ്ടി എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. പലിശക്കാരിൽ എന്തെങ്കിലും പണം എടുക്കുന്നൊരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുക.